ഒരു ഒരു രാത്രി യാത്ര പോകാനുണ്ടല്ലോ. അതേ നമുക്കൊക്കെ ഒരു യാത്ര പോകാനുണ്ട്, എല്ലാവർക്കും തിരിച്ചു പോകാനുണ്ട്. ആരും ഇവിടെ നിൽക്കുകയില്ലല്ലോ. ഏത് കോടീശ്വരനും തിരിച്ചു പോകുമല്ലോ. ഏത് ഏത് കൊലകൊമ്പനാണെങ്കിലും എത്ര സ്വാധീനമുള്ളവനാണെങ്കിലും എത്ര സൗകര്യമുള്ളവനാണെങ്കിലും ലോകം വിറപ്പിച്ചവനാണെങ്കിലും തിരിച്ചു പോകാതിരിക്കൂല. എല്ലാ വെള്ളിയാഴ്ചയും ഉസ്താദുമാര് അതാ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ നമ്മളെ കേൾപ്പിക്കാറില്ലേ? സാധാരണ പകൽ നിസ്കാരങ്ങളിലൊക്കെ ഉറക്കെ ഓതാറില്ല, പതുക്കെയാണല്ലോ ഓതേണ്ടത്. അതേ സമയത്ത് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തില് അതുപോലെ പെരുന്നാൾ നിസ്കാരത്തില് ഒക്കെ നമ്മൾ ഉറക്കെയാണ് ഓതാറുള്ളത്. കാരണം അത് ഓരോരുത്തരെയും കേൾപ്പിക്കേണ്ടതാണ്. ഞാനും നീയും ഒക്കെ ചിന്തിക്കേണ്ടതാണ്. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, എത്ര കാലമായി നമ്മളിത് കേൾക്കാൻ തുടങ്ങിയിട്ട് മോനെ? ഇന്ന് വരെ നീ ഏതെങ്കിലും ഒരു ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ടോ? ഒരു ആലിമിനോട് ചോദിച്ചിട്ടുണ്ടോ? ഇത് മാത്രം എന്താണ് ഇങ്ങനെ ആഴ്ചയിൽ കേൾപ്പിക്കുന്നത്? മറ്റുള്ളതൊക്കെ പതുക്കെ ഓതിയാലും ഇതെന്താണ് അങ്ങനെ കേൾപ്പിക്കുന്നത്? ഞാൻ ഒറ്റ വാക്കിൽ ഉറപ്പ്, ഫദക്കിർ ഇന്നമാ അൻത മുദക്കിറുൻ ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എങ്ങനെ ജീവിച്ചാലെന്താ, എങ്ങനെ നിസ്കരിച്ചാലെന്താ, നിസ്കരിച്ചില്ലെങ്കിലെന്താ, എങ്ങനെ പണമുണ്ടാക്കിയാലെന്താ, എങ്ങനെ കച്ചവടം ചെയ്താലെന്താ, എങ്ങനെ കല്യാണം കഴിച്ചാലെന്താ, ഏത് മുഖേന ജീവിച്ചാലെന്താ, കള്ളു കുടിച്ചാലെന്താ, ലഹരി കഴിച്ചാലെന്താ, ബെക്തടിനടിച്ചാലെന്താ, പുകയില ഉപയോഗിച്ചാലെന്താ, മയക്കുമരുന്ന് കുത്തിവെച്ചാലെന്താ, കള്ളക്കടത്ത് നടത്തിയാലെന്താ, ഏതെങ്കിലുമൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചാലെന്താ, ആലിമീങ്ങളെ ബഹുമാനിച്ചില്ലെങ്കിലെന്താ, തങ്ങന്മാരെ ആദരിച്ചില്ലെങ്കിലെന്താ, അവര് പറഞ്ഞത് കേട്ടില്ലെങ്കിലെന്താ, വയത് കേട്ടില്ലെങ്കിൽ എന്താ, മഹ്ശറെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ എന്താ, മരണത്തെ കുറിച്ച് ഓർത്തില്ലെങ്കിൽ എന്താ എന്ന് ചിന്തിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. അതൊന്നും ഒരു പ്രശ്നമാക്കാത്ത എത്രയെത്ര ആളുകളുണ്ട്. ആഖിറത്തെ കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത എത്ര ആളുകളുണ്ട്. ഞാൻ മരിക്കുമെന്ന് ഓർക്കാത്ത എത്ര ആളുകളുണ്ട്. എന്റെ എല്ലാ ചലനങ്ങളും നിശ്ചലമാകും, എല്ലാ അവയവങ്ങളും പ്രവർത്തനരഹിതമാകും, ഞാനിങ്ങനെ ഛേദനയേറ്റ ശരീരമായി കിടക്കുമെന്ന് ചിന്തിക്കാത്ത എത്രയെത്ര ആളുകളുണ്ട്. എത്രയെത്ര ആളുകളെ നമ്മൾ ആ രൂപത്തിൽ കെട്ടിപ്പൊതിഞ്ഞ് കുളിപ്പിച്ചു കൊണ്ടുപോയി.
മറവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് മയ്യത്ത് നിസ്കാരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ മയ്യത്ത് നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട്. അവരെ മയ്യത്തിന്റെ പിന്നാലെ നമ്മൾ പോയിട്ടുണ്ട്. അവരെ കബറിലേക്ക് ഇറക്കി കിടത്തിയിട്ടുണ്ട്. ആ കബറിന്റെ മേലെ മൂടുകല്ലുകൾ വെച്ച ശേഷം മണ്ണിട്ടിട്ടുണ്ട്. പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പോലും നാളെ ഞാനും ഇതുപോലെ മരിക്കുമെന്നോ, ഇതുപോലൊരു കല്ലറയിലേക്ക് എന്നെ ഇറക്കി വെക്കുമെന്നോ, എന്റെ ഉറ്റവരും ഉടയവരുമെല്ലാം എന്നെ വിട്ടുപിരിയുമെന്നോ, ഞാനായി എന്റെ പാടായി എന്നും പറഞ്ഞിട്ട് എന്റെ കബറിലേക്ക് ഇറക്കി കിടത്തി തിരിച്ചു പോകുമെന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത എത്ര ആളുകളുണ്ട്, എത്ര എത്ര മുഅ്മിനീങ്ങളുണ്ട്, എത്ര എത്ര മുസ്ലിമീങ്ങളുണ്ട്. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ മുത്തുനബിയോട് പറയുന്നു, വദക്കിർ, നബിയെ തങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി കൊടുക്കണം, മരണത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഖബറിനെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഏകാന്തതയെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ആഖിറത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഹിസാബിനെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, എല്ലാം തങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഇന്ന ഇതേ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, നിങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടവരാണ്, നിങ്ങളാ എല്ലാവർക്കും ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടവരാണ്. ലസ്ത അലൈഹിം ബിമുസ്വൈത്തിരിൻ, ആരെയും നിർബന്ധിക്കേണ്ടതില്ല, ആരെയും നിങ്ങൾ നിർബന്ധിച്ച് സ്വാധീനിക്കേണ്ടതില്ല, ആരെയും അടിച്ചേൽപ്പിക്കേണ്ടതില്ല, ആരെയും മതത്തിന്റെ ഒരു കാര്യങ്ങളും നിങ്ങൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ടതില്ല, ഓർമ്മപ്പെടുത്തി കൊടുക്കുക. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് കേൾക്കണോ? കഴിഞ്ഞ വെള്ളിയാഴ്ച ഖത്തീബ് ഓതിയത് കേട്ടിട്ടില്ലയോ? അടുത്ത വെള്ളിയാഴ്ചയും കേൾക്കുകയില്ലയോ? വ്യാഴാഴ്ച ഇശാ നിസ്കാരത്തിലും കേട്ടിട്ടില്ലയോ? ചിലരെങ്കിലും സുബഹി നിസ്കാരത്തിലും കേട്ടിട്ടില്ലയോ? നമ്മളൊക്കെ എത്ര കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട് സൃഷ്ടിച്ച റബ്ബ് പറയുന്നു, ഇല്ലാ മൻ തവല്ലാ വകഫറ ഫയുഅദിബുല്ലാഹുൽ അദാബൽ അക്ബർ. നബിയേ, പക്ഷെ ഒരു കാര്യമുണ്ട്, മൻ തവല്ലാ വകഫറ, ഇതുകൊണ്ടൊക്കെ എന്ത് വരാനാ? ഇങ്ങനെ ജീവിച്ചാൽ എന്ത് വരാനാ? അതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് വരാനാ? ഈ പറയുന്നതെല്ലാം തിരിഞ്ഞു കളഞ്ഞ്, പറയുന്നതെല്ലാം അവഗണിച്ച്, അതെല്ലാം കാറ്റിൽ പറത്തിയിട്ട് അല്ലാഹ് നിഷേധിച്ച ആളുകളുണ്ട്. ഫയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. അങ്ങനത്തെ ആളുകളെ പടച്ച റബ്ബ് വലിയ ശിക്ഷ ശിക്ഷിക്കും നബിയേ. ഈ ദുനിയാവ് ശിക്ഷയുടെ സ്ഥലമല്ല. ഏത് തിന്മ ചെയ്തവനും പ്രതിഫലം കൊടുക്കുന്ന സ്ഥലമല്ല. ഏത് നന്മ ചെയ്തവനും പ്രതിഫലം കൊടുക്കുന്ന സ്ഥലമല്ല. പ്രതിഫലം കൊടുക്കാൻ ഒരു സ്ഥലമുണ്ട്. അതിഭയങ്കരമായ ശിക്ഷ അല്ലാഹു ശിക്ഷിക്കും നബിയേ. എങ്ങനെയെന്നറിയോ? ഇന്ന ഇലൈനാ ഇയാബഹും, എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരുന്നത്, അവരൊക്കെയും നമ്മിലേക്ക് മടങ്ങി വരുന്നത്. ആരാ മോനെ ലോകത്ത് മടങ്ങിപ്പോകാത്തതുള്ളത്? ആരാ മടങ്ങാത്തതുള്ളത്? ലോകം മടക്കി ഭരിച്ചിരുന്ന ഭരണാധികാരികളെവിടെ? ബുഖ്തുനസറെവിടെ? ദുൽഖർനൈനി എവിടെ? ഞാൻ അല്ലാഹ് ഏറ്റവും വലിയ ഇലാഹാണെന്ന് വാദിച്ച റംസീസ് രണ്ടാമനെവിടെ? ഈ മിസ്രിന്റെ മിസ്രിൽ കൂടി ഒഴുകുന്ന എല്ലാ നൈലടക്കമുള്ള നദികളെയും ഞാനാണ് ഒഴുക്കുന്നത്. നിന്റെ റബ്ബ് ആകാശത്തുനിന്ന് വെള്ളമിറക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പുഴ കീറിയിട്ട് ഞാനാണ് ഒഴുക്കുന്നത് എന്ന് പറഞ്ഞ ഫിർഔനെവിടെ? ലക്ഷക്കണക്കിന് കുരുന്നുകളെ നിഷ്കരണം കൊലപ്പെടുത്തിയ ഫിർഔനെവിടെ? ലോകത്ത് പരാജയം എനിക്കറിയില്ല എന്ന് പറഞ്ഞ നെപ്പോളിയനെവിടെ? ഹിറ്റ്ലറെവിടെ? മുസോളിനിയെവിടെ? ലോകത്തെ വിറപ്പിച്ച സർവകലാ വല്ലഭന്മാരെവിടെ? അവരൊക്കെ തിരിച്ചു പോയില്ലേ? റബ്ബിലേക്ക് മടങ്ങിപ്പോയില്ലേ? അല്ലാ അല്ലാ, നൂറ്റി അൻപത് വയസ്സ് വരെ എനിക്ക് ജീവിക്കണമെന്ന് വാശി പിടിച്ചിട്ട് സർവസന്നാഹങ്ങളോടുകൂടി ജീവിച്ചിരുന്ന എല്ലാം പ്രത്യേകം പ്രത്യേകം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി നൂറ്റൻപത് വയസ്സ് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച മൈക്കിൾ ജാക്സൺ എവിടെ? അമ്പത്താറ് വയസ്സ് കഴിഞ്ഞപ്പോഴേക്ക് കാലയവനിക്കുള്ളിൽ മറഞ്ഞു പോയെങ്കിൽ, റബ്ബിലേക്ക് തിരിച്ചു പോയെങ്കിൽ, അല്ലാ അല്ലാ, നിങ്ങളെ നാട്ടിൽ അറിയപ്പെട്ട ഒരുപാട് ഒരുപാട് ആളുകളില്ലായിരുന്നുവോ? മീസാൻ നിങ്ങളെ ശ്മശാനത്തിൽ ചെന്നുകൊണ്ട് മീസാൻ കല്ലുകളിലേക്കൊന്ന് ചൂണ്ടിയിട്ട് ചോദിക്കും, മോനെ എന്തൊരു സമാധാനത്തിന്റെ വീട്, എല്ലാവർക്കും ഒരേ വീട്, ഒരേ വസ്ത്രം, ഒരേ സൗകര്യങ്ങളോ. അല്ലാ, കോടീശ്വരന്മാർക്കും ഒരേ തരം തുണികളാ, ഒരേ തരം വീടുകളാ, തരം സൗകര്യങ്ങളാ. ഏതെങ്കിലും പള്ളിക്കാട്ടിൽ ചെന്ന് നോക്കിയാൽ മുതലാളിമാരെ കബറിന് വ്യത്യാസങ്ങളുണ്ടോ? നാട് വിറപ്പിച്ച ഭരണാധികാരികളെ കബറിന് വ്യത്യാസങ്ങളുണ്ടോ? അവർ ധരിച്ച ഡ്രസ്സുകൾക്ക് വ്യത്യാസങ്ങളുണ്ടോ? അവർക്ക് കുഴിച്ച കബറുകൾക്ക് വ്യത്യാസങ്ങളുണ്ടോ? അവരെ കബറിൽ പ്രത്യേക സൗകര്യങ്ങളുണ്ടോ? സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എല്ലാ കബറും ഒരുപോലെയാ. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരാളും പരിഗണിച്ചിട്ടില്ലാതിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കബറും ആ നാട്ടിൽ ഏറ്റവും വലിയ പ്രമാണിയുടെ കബറും പ്രത്യക്ഷത്തിൽ ഒരേപോലെ തന്നെയാ. അത് തുറന്നു നോക്കിയാലും ഒരേപോലെ തന്നെയാ. ഒരുപക്ഷേ മുഴുവൻ ദ്രവിച്ചിട്ടുണ്ടാകും, ഒരുപക്ഷേ ദ്രവിക്കാതെ ബാക്കി നിൽക്കുന്നുണ്ടാകും. ഇല്ല ഇല്ല, എല്ലാവരും മടങ്ങിപ്പോയില്ലേ? ഇങ്ങനെ മടങ്ങിപ്പോകും, മടങ്ങാത്ത ആരുമുണ്ടാവില്ല. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. മോനെ, നിന്നോട് കൃത്യമായിട്ട് കണക്ക് ചോദിക്കുന്നുണ്ട്. റബ്ബിന് കണക്ക് ചോദിക്കാനുണ്ട്. ഒരാളെയും കണക്ക് ചോദിക്കാതെ വിടൂല. ഇവിടെ ആരും നമ്മ ചോദ്യം ചെയ്യാനില്ല. ചോദ്യം ചെയ്തവരാരെയും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല. അവരോടടങ്ങാത്ത പകയും വിദ്വേഷവുമായിട്ട് പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ പടച്ച റബ്ബ് കണക്ക് ചോദിക്കാത്ത, റബ്ബിന്റെ മുമ്പിൽ കൃത്യമായി കണക്ക് പറയാത്ത ഒരാളുമില്ല. അതുകൊണ്ട് തങ്ങളെ തങ്ങൾ ഉറപ്പെടുത്തി കൊടുക്കുകയേ വേണ്ടതുള്ളൂ. നമ്മൾ അടുത്തേക്ക് മടങ്ങി വരും, നമ്മൾ അവരോട് കണക്ക് ചോദിക്കും. മോനെ, എനിക്കും നിങ്ങൾക്കും അങ്ങനത്തെ ഒരവസ്ഥയുണ്ടല്ലോ. ഈ പ്രസംഗിക്കുന്ന ഞാനൊരു പക്ഷേ നാളെ ഈ നേരമാകുമ്പോഴേക്ക് ഇത് അനുഭവിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? കേൾക്കുന്ന നിങ്ങൾക്ക് അനുഭവിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്. ആ കബറിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ, കബറാകുന്ന കുഴിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒന്ന് രണ്ട് കാര്യം നിങ്ങളോട് പറയട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കൾ കബറ് കെട്ടാൽ കരയുന്നവരുണ്ടായിരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുന്ന് പറ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, മുത്തുനബിയേ, അഖ്ബിർനി അൻ അവ്വലി മലക്കിൻ യദ്ഖുലുൽ ഖബ്റ. മലയെ, ഞാനും നിങ്ങളും കാലച്ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, മുൻകർ നക്കീർ മലക്കിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, ഖബറിൽ മലക്കുകൾ ചോദ്യം ചെയ്യാൻ വരുമെന്ന് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ വിശ്വസിക്കൽ മുസ്ലിമിന് നിർബന്ധമാ. അതൊക്കെ വിശ്വസിക്കുന്നവനാണല്ലോ ഒരു പരിപൂർണ മുസ്ലിമാകുന്നത്. വെറും അതേ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചത് കൊണ്ട് ഒരാൾ മുസ്ലിമാവുകയില്ല. മുസ്ലിമാവാൻ തീർത്തും ഒരുപാട് അമൂർത്തങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത, കാണാത്ത, കേൾക്കാത്ത, അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കുമ്പോഴല്ലേ ഒരാൾ മുസ്ലിമാകുന്നുള്ളൂ. മുത്തുനബിയോട് പറയുന്നു, നബിയേ, എന്നാൽ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ, നമ്മുടെ ഉപ്പമാരെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഉപ്പമാര് മരിച്ചവര് കൂട്ടത്തിലുണ്ട്, ഉമ്മമാര് മരിച്ചവര് കൂട്ടത്തിലുണ്ട്, കൂടെ കളിച്ചു ചിരിച്ചു നടന്ന പലരും മരിച്ചു പോയിട്ടുണ്ട്. അവരെ കബറി, അവരെ മയ്യത്തിന്റെ പിറകെ നമ്മൾ പോയിട്ടുണ്ട്. അന്നവരെ കബറിന്റെ അരികിൽ നമ്മൾ ചെന്ന് നിന്നിട്ടുണ്ട്. ആ കബറിന്റെ സൗകര്യം ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്. ആ കബറിലേക്ക് അവരെ ഇറക്കി വെച്ചിട്ടുണ്ട്, അവരെ ചെരിച്ചു കിടത്തിയിട്ടുണ്ട്, മേൽഭാഗത്ത് കല്ലുകൾ മൂടുകല്ലുകളെ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. ചുറ്റുഭാഗത്തും നമ്മൾ നിന്നുകൊണ്ട് ഇതെന്റെ പ്രിയപ്പെട്ട ഉപ്പയാണെന്ന് ചിന്തിക്കാതെ, ഉമ്മയാണെന്ന് ചിന്തിക്കാതെ, മിൻഹാ ഖലഖ്നാകും, ഇതിൽ നിന്ന് നിന്നെ പടച്ചത്, ഇതിലേക്ക് നിന്നെ മടക്കി, ഇതിൽ നിന്ന് തന്നെ നമ്മളിതാ നിന്നെ തിരിച്ചു കൊണ്ടുവരും എന്നർത്ഥം വരുന്ന ആയത്തോതിയിട്ട് മണ്ണ് വാരിയിട്ട് കബറ് നിറച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം സുബ്ഹാ കബർ ചുറ്റുഭാഗത്തും കബർ മണ്ണുകൾ മുഴുവനും കബറിലേക്ക് നിറച്ച് അല്ലാ ഒരു മീസാൻ കല്ല്, രണ്ട് മീസാൻ കല്ലും കുത്തി, ഒരു പച്ചക്കൊമ്പ് നട്ടുപിടിപ്പിച്ചൊരു തൊട്ടി വെള്ളമൊഴിച്ച് ഒരു ഉസ്താദോ സമാനമായ ആളോ ആ മയ്യത്തിന്റെ അഭിമുഖമായി നിന്നിട്ട് ഏതാനും ചില കാര്യങ്ങൾ അപ്പോഴും ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വദക്കിർ ഫഇന്ന ഫഅത്തി ദിക്ർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ബഹുമാനപ്പെട്ട ഇമാം ഗനിയെ പോലുള്ളവരൊക്കെ അതേ ആ സമയത്ത് വീണ്ടും ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഓർമ്മപ്പെടുത്തി കൊടുക്കാനാണല്ലോ തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നത്. മോനെ, എന്താണ് ആ ചൊല്ലിക്കൊടുക്കുന്നത് എന്ന് ഓർത്തിട്ടുണ്ടോ? യാ അബ്ദുല്ലാഹി ഇബ്നാമത്തില്ല, അല്ലാഹുവിന്റെ അടിമയായ മനുഷ്യ, നീ സൃഷ്ടിച്ച റബ്ബിന്റെ അടിമയാ. ഉദ്കുരിൽ അഹ്ദല്ലദീ ഖറജ്ത അലൈഹി മിനദ് ദുനിയാ. ഈ ദുനിയാവിന്ന് പുറത്തു പോയപ്പോ, ഈ ദുനിയാവിന്ന് നീ മറഞ്ഞു പോകുമ്പോ ഒരു കണ്ടീഷനുമായിട്ടാ നീ പോയിരുന്നത്. നീ ചില കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നു. അല്ലാ, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലാഹു സത്യമാണ്, അവനയച്ച പ്രവാചകർ സത്യമാണ്, അതേ സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, അതേ മുൻകർ നക്കീർ നിന്റെ കബറിൽ വരുമെന്നത് സത്യമാണ്. ഇതൊക്കെ വിശ്വസിച്ചിരുന്നവനാ. ഇതൊക്കെ നിനക്ക് ശരിക്കും ഓർമ്മ വേണം. അതുകൊണ്ട് ഈ രണ്ട് മലക്കുകൾ വന്നിട്ട് നിന്നെ പതാ നിന്നെ ഉണർത്തിയിട്ട് നിന്നെ ഇരുന്ന് എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോ കൃത്യമായിട്ട് പറയണേ എന്നൊക്കെ അവനോട് ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ട് സബ്ബതകല്ലാഹു ബിൽ ഖൗലി സാബിതി, അല്ലാഹ് നിന്നെ ഉറ അല്ലാഹ് നിന്നെ ഉറപ്പിച്ച് നിർത്തിത്തരട്ടെ. പതറാതെ, പേടിക്കാതെ, നിനക്ക് അങ്കലാപ്പില്ലാതെ, നിനക്ക് പ്രയാസങ്ങളില്ലാതെ ധൈര്യത്തിലും സ്ഥൈര്യത്തിലും പടച്ച റബ്ബ് നിന്നെ സാബിത്തായ കൗലുകൊണ്ട് ഉറപ്പിച്ച് നിർത്തിത്തരട്ടെ എന്നും പറഞ്ഞ് ഈ ഉസ്താദ് ഒരു പ്രാർത്ഥനയും നടത്തി, ഒരു ചെറിയ ദുആയും നടത്തി. ആളുകളൊക്കെ പിരിയുമ്പോൾ ഒരിക്കലും നീ ഒരു നിനച്ചിട്ടില്ലാത്ത നിന്റെ പ്രിയപ്പെട്ട മക്കൾ നിന്നെ പിരിഞ്ഞുപോയി, നിന്റെ കൂട്ടുകാരൻ പിരിഞ്ഞുപോയി, അല്ലാ പ്രിയപ്പെട്ട പെങ്ങളെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പിരിഞ്ഞുപോയി. അല്ലാ ഒരിക്കലും പിരിയില്ല എന്ന് കരുതിയവര് മുഴുവനും പിരിഞ്ഞുപോയി. ആരാണ് നിന്നെ പിരിയാത്തത്? ഒരിക്കലും നിന്റെ ഭർത്താവ് ചിന്തിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് വല്ലാത്ത പേടിയാണ്, ഒരു ദിവസം പോലും റൂമിൽ ഒറ്റക്ക് കിടക്കാത്തവളാണ്, പാതിരാക്കൊന്ന് ലൈറ്റ് പോയാൽ വരെ എന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് പേടിയാണ്. അങ്ങനെ പേടിയുള്ള ഭാര്യയാണ് ഞാൻ കബറിൽ കിടത്തിയത്. ഇന്നത്തെ രാത്രിയെങ്കിലും എന്റെ പ്രിയപ്പെട്ട ഭാര്യന്റെ കൂടെ ഞാൻ കൂട്ടിന് കിടക്കട്ടെ. നിന്റെ ഭർത്താവ് ചിന്തിച്ചിട്ടില്ല. നിനക്ക് ഒന്നും രണ്ടും എട്ടും പത്തും മക്കളുണ്ടെങ്കിൽ ഒരു മകൻ പോലും എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഇന്ന് പള്ളിക്കാട്ടിൽ ഒറ്റക്കാ കിടക്കുന്നത്. ഇന്ന് എന്റെ ഉപ്പയുടെ ആദ്യത്തെ രാത്രിയാ, എന്റെ ഉപ്പന്റെ ഒന്നാമത്തെ അനുഭവമാ. ഇന്നെങ്കിലും ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് ഒരു മകനും ചിന്തിച്ചില്ല, ഒരു മകളും ചിന്തിച്ചില്ല. എന്റെ ഉപ്പ എനിക്ക് വേണ്ടിയാണ് കഠിനാധ്വാനം ചെയ്തത്, എനിക്ക് വേണ്ടി, എനിക്ക് വീട് വെക്കാൻ, എനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി തരാൻ, എന്നെ വിദ്യാഭ്യാസം നേടിത്തരാൻ, എനിക്ക് ഉദ്യോഗം വാങ്ങിത്തരാൻ, എനിക്ക് നല്ല ജീവിതം തരാൻ, എനിക്ക് നല്ല സൗകര്യത്തോടു കൂടി ജീവിക്കാനാ എന്റെ ഉപ്പ പലപ്പോഴും റബ്ബിനെ മറന്ന് ജീവിച്ചത്, എന്റെ ഉപ്പ പലപ്പോഴും നിസ്കാരങ്ങൾ ഉപേക്ഷിച്ചത്, എന്റെ ഉപ്പ പലപ്പോഴും ബാക്ക് ബ്ലാക്ക് ബിസിനസ്സുകൾ നടത്തിയത് എനിക്ക് വേണ്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയെങ്കിലും എന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ കൂടെ ഞാനൊന്ന് നിൽക്കട്ടെ ഒരു മകനും ചിന്തിച്ചിട്ടില്ല, ഒരനുജനും ചിന്തിച്ചിട്ടില്ല, ഒരു ചേട്ടനും ചിന്തിച്ചിട്ടില്ല, ഒരു കൂട്ടുകാരനും ചിന്തിച്ചിട്ടില്ല. എന്റെ എല്ലായ്പ്പോഴും കൂടെയുള്ള കൂട്ടുകാരനാ. ക്ലബിൽ ഞങ്ങൾ ഒപ്പമായിരുന്നു, കളിയിൽ ഞങ്ങൾ ഒപ്പമായിരുന്നു, ഞങ്ങളുടെ ഷോപ്പിൽ ഞങ്ങൾ ഒപ്പമായിരുന്നു, എല്ലാ സംഗതികളും ഞങ്ങൾ കൂറുകാരാണ്, ഷെയറുകാരാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പെട്ടെന്ന് മരണപ്പെട്ടു. ഇന്നത്തെ രാത്രിയെങ്കിലും കൂട്ടുകാരന് കൂട്ടുകിടക്കാൻ ഞാൻ ആ കൂട്ടുകാരന്റെ കബറിന്റെ അടുത്തൊന്ന് നിൽക്കട്ടെ. ചിന്തിച്ചിട്ടില്ല, ഒരാളും നിൽക്കുന്നില്ല.